മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് അർബുദമാണെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണങ്ങൾ ശക്തമായിരുന്നു. ഇതിനു പിന്നാലെ മമ്മൂട്ടിയുടെ PR team അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും റംസാനായതിനാൽ വിശ്രമത്തിലാണെന്നും ഉൾപ്പെടെയുള്ള പോസ്റ്റുകളുമായി രംഗത്തെത്തി. എന്നാൽ മമ്മൂട്ടിക്ക് അർബുദം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ് മമ്മൂട്ടിയെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വർഷം ആദ്യം മുതൽ മമ്മൂട്ടി ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇതോടെ ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നമാണെന്ന് കരുതി എറണാകുളത്തെ ആസ്റ്ററിൽ നടൻ ചികിത്സയ്ക്കായി എത്തി. ചില മരുന്നുകൾ ഡോക്ടർ നൽകിയെങ്കിലും അസുഖം കുറയാത്തതിനാൽ കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് കുടൽ അർബുദത്തിന്റെ നേരിയ തുടക്കമെന്ന് തിരിച്ചറിഞ്ഞത്. വാപ്പച്ചിയുടെ പരിശോധനകളുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് റദ്ദാക്കിയെത്തി. തുടർന്ന് മക്കളായ സുർമിയും ഭർത്താവും ഡോക്ടറുമായ മുഹമ്മദ് റൈഹാനും ദുൽഖറും ചേർന്ന് കൂടിയാലോചിച്ച് മമ്മൂട്ടിയെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി എത്തിക്കുകയായിരുന്നു. കേരളത്തിലാണ് ചികിത്സയെങ്കിൽ ആരാധകരെ നിയന്ത്രിക്കാൻ പാടുപെടുമെന്ന നിരീക്ഷണവും മമ്മൂട്ടിക്ക് പൂർണ്ണ വിശ്രമം വേണം എന്ന തീരുമാനത്തിലുമാണ് അപ്പോളോയിലേക്ക് ചികിത്സ മാറ്റിയത്. കുടുംബസമേതമാണ് മമ്മൂട്ടി ചികിത്സയ്ക്കായി ചെന്നൈയിലുള്ളത്. അപ്പോളോ ആശുപത്രിയിൽ പരിശോധനകൾക്ക് താരം വിധേയനായി. നേരത്തെ തന്നെ രോഗനിർണയം നടന്നതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷ. താരം ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിലാണുള്ളത്. ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് മമ്മൂട്ടിക്ക് താല്പര്യമില്ല. ചെന്നൈയിലെ വീട്ടിൽ നിന്നും അപ്പോളോയിലേക്ക് നിത്യവും പോയി മടങ്ങത്തക്ക വിധമാണ് ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് മമ്മൂട്ടിക്ക് ഡോക്ടർമാർ നിശ്ചയിച്ചിട്ടുള്ളത്. ചികിത്സ നടത്തി പരിഹരിക്കാവുന്ന നേരിയ അവസ്ഥയാണ് താരത്തിനെന്നാണ് അറിയുന്നത്. അതിനായി നാളെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. ഭാര്യ സുൽഫത്ത്, മകനും നടനുമായ ദുൽഖർ സൽമാൻ, ദുൽഖറിന്റെ ഭാര്യ അമൽ സൂഫിയ, മമ്മൂട്ടിയുടെ മകൾ സുറുമി, സുറുമിയുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റഹാൻ സെയ്ദ് എന്നിവരും മമ്മൂട്ടിക്കൊപ്പമുണ്ട്. ആദ്യഘട്ടമായ പ്രോട്ടോൺ തെറാപ്പി കഴിയുമ്പോൾ തന്നെ രോഗം നിയന്ത്രണത്തിലാകുമെന്ന നിഗമനത്തിലാണ് ഡോക്ടർമാർ. അങ്ങനെയല്ല എങ്കിൽ അമേരിക്കയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. അതേസമയം രോഗം സ്ഥിരീകരിക്കുമ്പോഴും മമ്മൂട്ടി വളരെ കൂളാണെന്നാണ് കുടുംബത്തോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മക്കളായ സുറുമിയെയും ദുൽഖറിനെയും ഭാര്യയായ സുൽഫത്തിനെയും ഒക്കെ താരം തനിക്കൊന്നുമില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. റംസാൻ മാസത്തിൽ കുടുംബത്തിലുള്ള എല്ലാവരും ഒന്നിച്ച് കഴിയുന്ന സന്തോഷത്തിലാണ് താരമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. റമദാൻ കാലം കഴിഞ്ഞതിനു ശേഷം അധികം താമസിയാതെ തന്നെ മമ്മൂട്ടി സിനിമകളിൽ സജീവമാകും. തുടക്കം മുതൽ ചികിത്സാ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരും സജീവ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് മമ്മൂട്ടിയുടെ ചികിത്സാ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ട്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് മലയാളത്തിലെ സൂപ്പർ താരത്തിന്റെ ചികിത്സയ്ക്ക് മേൽനോട്ടം നൽകുന്നത്. വിദേശത്തടക്കം പോയുള്ള ചികിത്സയുടെ ആവശ്യം ഈ ഘട്ടത്തിൽ ഇല്ലെന്നാണ് വിലയിരുത്തൽ.